എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖം കേട്ടോ. ഇന്ന് കുറേ മാസത്തിൻ്റെ അടുക്ക് ഒരു രണ്ട് മൂന്നാല് മാസമായില്ലേ, മഴക്കാലമൊക്കെ തുടങ്ങിയതിൻ്റെ മുന്നേ ഞാൻ അടുപ്പ് കത്തിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആകെ കൂടെ നന്നായിട്ട് പൊടിയൊക്കെ പിടിച്ച് ആകെ കൂടെ അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു. അടുപ്പത്തേക്ക് നോക്കാറേ ഇല്ല. ഇതിനിടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചെറുതായിട്ടൊന്ന് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാനതിന് മേലുള്ള കച്ചറകളൊക്കെ നീക്കി ജസ്റ്റ് ചൂല് കൊണ്ട് ഞാൻ അടിച്ചില്ല കേട്ടോ. ചൂല് കൊണ്ട് അടിക്കാൻ പാടില്ല എന്ന് ഇന്നാളൊരു കമൻറ്റിലുണ്ടായിരുന്നു, അടുപ്പ് ചൂല് കൊണ്ട് അടിക്കരുത്. അതിന് ശേഷം ഞാൻ അടിച്ചിട്ടില്ല കേട്ടോ. ഒരു തുണി വെച്ചിട്ട് പേപ്പർ വെച്ചിട്ട് ആ പൊടികളൊക്കെ നീക്കിയിട്ട് കുറച്ച് സിമൻറ്റ് ഞാൻ കട്ടിയിൽ കലക്കിയെടുത്തിട്ട് അതൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പൊടിയൊക്കെ ഒന്ന് അമർന്ന് നല്ല വൃത്തിയായി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. വിറകൊന്നുമില്ല കത്തിക്കാൻ. അപ്പോൾ കുറച്ച് ചിരട്ടയും ചകിരിപ്പൊളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയമാവും വെന്ത് കിട്ടാനായിട്ട്. റൈസ് കുക്കറിൽ വെച്ചാലും അത് അങ്ങനെ അങ്ങോട്ട് വെന്ത് കിട്ടൂല. അപ്പോൾ ഞാനെന്താക്കി, അടുപ്പത്ത് ചിരട്ട കത്തിച്ചിട്ട് അരി ഇടാൻ വേണ്ടിയിട്ട് ഇന്നൊന്ന് വൃത്തിയാക്കി എടുത്താണ്. അപ്പോൾ ആദ്യം ഞാൻ മുഴുവനായിട്ട് സിമെൻറ്റ് തേച്ച് കൊടുത്തു. പിന്നെ ആ ഭാഗത്ത് ചട്ടികളൊക്കെ വെക്കുന്നൊരു സ്ഥലമായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ചട്ടികളൊക്കെ കഴുകി വെക്കുമ്പോൾ വെള്ളം തട്ടിയാൽ എന്തായാലും ആ ഒരു സിമെൻറ്റിൻ്റെ നനവ് ചട്ടിമേലൊക്കെ ആകുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഞാനതൊന്ന് തുടച്ച് കളഞ്ഞ് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തേച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലായിടത്തും ഞാൻ നല്ല കട്ടിക്ക് തന്നെ സിമെൻറ്റ് തേച്ചിട്ടോ. അപ്പോൾ നല്ലൊരു വൃത്തിയായി കിട്ടി. പിന്നെ അധികം പൊടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തേച്ചെടുത്തപ്പോൾ തന്നെ നല്ലൊരു വൃത്തിയായി കേട്ടോ. ഇനിയിപ്പോൾ വെണ്ണീരൊക്കെ ഒന്ന് വാരുകയാണ്. അപ്പോൾ രണ്ടടുപ്പിൽ നന്നായിട്ട് വെണ്ണീറുണ്ട് കേട്ടോ. അപ്പോൾ ഒരടുപ്പ് ഞാൻ കത്തിക്കുന്നുള്ളൂ. ഒരടുപ്പിൽ ആ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ സിമെൻറ്റിൻ്റെ വെള്ളം ഇറങ്ങി വെള്ളം ചാടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് അതൊന്ന് വെറുതെ കത്തിച്ചിടണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കര നനവുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കടലാസ് വെച്ചിട്ട് കത്തിച്ചിട്ട് പിന്നെ ചിരട്ടയും ചകിരിപ്പുളിയൊക്കെ വെച്ച് കൊടുത്ത് ഇപ്പുറത്തും ഞാൻ വെറുതെ ഒന്ന് കത്തിച്ചിട്ടോ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ സിമെൻറ്റ് ഇങ്ങനെ തേച്ചത് കൊണ്ട് കുറേ ദിവസം ഇനിയിപ്പോൾ രണ്ട് കുറേ ദിവസം ഒരു മാസമോ രണ്ട് മാസമോളം അങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് കേട് ആവാണ്ട് നല്ല രീ നല്ല വൃത്തിയായി കിടന്നോളും. പിന്നെ നമ്മൾ ജസ്റ്റ് മേലെ ഭാഗം ഒന്ന് ഒരു തുണി കഷ്ണം വെച്ചിട്ട് എന്നും പൊടിയൊക്കെ വെണ്ണീറ് പാറിയതൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ മംഗലത്തിൽ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ചട്ടികളൊക്കെ എന്നും വെക്കുന്ന പോലെ തന്നെ. അപ്പോൾ ആദ്യം സിമെൻറ്റ് ഞാൻ തേച്ചപ്പോൾ ചട്ടികൾ ഇതുപോലെ വെക്കുമ്പോൾ സിമെൻറ്റ് നനവ് തട്ടുമ്പോൾ വീണ്ടും ചട്ടിമേലൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തുടച്ച് കളഞ്ഞാണ് കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് പൊടി അറിയണ്ട ഉണ്ടായിരുന്നു. ദിവസം ഉപയോഗിക്കാനെടുക്കുന്ന ചട്ടികൾ കുറച്ചുണ്ട്, ബാക്കിയുള്ളത് എപ്പോഴും അങ്ങനെ എടുക്കാറില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനതൊന്ന് കഴുകിയിട്ട് അവിടെ വെച്ച് കൊടുത്ത്. അപ്പോൾ ചിരട്ടയൊക്കെ വെത്തി വെച്ച് കത്തിച്ചപ്പോൾ നന്നായിട്ട് തീ കത്തുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേനൽക്കാലമായാൽ വെയിലൊക്കെ വരുന്ന ആ ഒരു സമയത്ത് പറമ്പിൽ എന്തെങ്കിലുമൊക്കെ നുള്ളിപ്പെറുക്കി കത്തിക്കാനുണ്ടാവും. അപ്പോൾ സ്ഥിരമായിട്ട് ഇനി അടുപ്പൊക്കെ കത്തിക്കണമെന്ന് വിചാരിക്കുകയാണ്. എനിക്ക് ആ അടുപ്പിൽ കത്തിച്ച് വെച്ചുണ്ടാക്കാനാണ് കേട്ടോ ഇഷ്ടം. പെട്ടെന്നായി കിട്ടുമല്ലോ, ഗ്യാസിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്നായി കിട്ടും. പിന്നെ നമ്മൾ സ്കൂളൊക്കെ ഉള്ള ടൈമിൽ ഗ്യാസുമ്മ തന്നെയാണ് നമുക്ക് എളുപ്പം, വേഗം വേഗം രണ്ടടുപ്പിൽ നമ്മൾ കത്തിച്ചുണ്ടാക്കുന്നത്. അങ്ങനെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ അടുപ്പിൽ ഞാൻ വെറുതെ ഒന്ന് കത്തിച്ചതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരും സ്ഥിരമായിട്ട് കാണുന്നവരും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ലൈക്ക് എന്തായാലും വേണം കേട്ടോ നമുക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ അതും കൂടി പറയണേ. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മുടെ വീഡിയോസൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ഇടാനുള്ള ആ ഒരു മോട്ടിവേഷനൊക്കെ തരുന്നത്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളം തിളച്ച് വന്നിട്ട് കേട്ടോ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, അടുപ്പത്ത് കത്തിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. ഒരു പഴയ ഒരു കോയിലാണ് കേട്ടോ അത്. ആദ്യമൊക്കെ ചപ്പാത്തി പരത്തിന് ഒരു മരത്തിൻ്റെതാണ്, അത് പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്താണ്. അത് വെച്ച് കൊടുത്തപ്പോൾ നന്നായിട്ട് തീ കത്തുന്നുണ്ട് കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നിറച്ച് വെള്ളമുണ്ട് കലത്തിൽ. അപ്പോൾ കുറച്ച് വെള്ളം കൊണ്ട് മാറ്റിയിട്ട് പിന്നെ മൂടി വെച്ചാൽ മതി. പിന്നെ രണ്ട് മൂന്ന് തിളക്കൽ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ചൂടിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ നമുക്ക് പാകത്തിന് വേവായിട്ട് കിട്ടുകയും ചെയ്യും. കറിക്കുള്ളതൊക്കെ നമ്മൾ ഗ്യാസുമ്മേൽ പെട്ടെന്ന് മീൻ കറിയല്ലേ പിന്നെ അയിമ വെക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ പാത്രം കഴുകുന്ന സോപ്പ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഇതിൻ്റെ ആ ഒരു കവറിങ് ഇങ്ങനെയാണ് കേട്ടോ, പാക്കിങ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നമുക്ക് അയക്കുമ്പോൾ കൊറിയർ ചാർജ് അടക്കമായിരിക്കും അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടമാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വയനാട്ടിലൊക്കെ വരുമ്പോൾ ആരെങ്കിലും വരുന്നവരുണ്ടെങ്കിലും അവരുടെ അടുത്ത് പറഞ്ഞു വിട്ടാൽ നിങ്ങൾക്ക് ഈ സോപ്പ് കിട്ടും. ഇങ്ങനെ ഒരു പതിനൊന്ന് പീസ് സോപ്പ് കഷ്ണമാണ് ഇതിലുണ്ടാവുക. കരിസോപ്പ് എന്നാണ് നമ്മൾ പറയുന്നത്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത്. ഇത് ഹോൾസെയിലായിട്ട് അവർ എടുക്കുമ്പോൾ അവർ ചിലപ്പോൾ വില കുറച്ചിട്ടായിരിക്കും വാങ്ങുന്നത്. പക്ഷേ കടയിൽ അവരിവിടെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ വില കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കും അത് വില കൂട്ടിയിട്ടാണ് തരിക. തമിഴ്നാട്ടിൽ നിന്നാണ് ഇത് വരുന്നത്. പൂനെയിൽ നിന്നാണ് ഇതവർ ഹോൾസെയിലായിട്ട് മൊത്തത്തിൽ വാങ്ങിക്കൊണ്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു സോപ്പ് കിട്ടും കേട്ടോ. ഇതെവിടെ കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ബത്തേരി, അമ്പലവയൽ, വടുവഞ്ചാലൊക്കെ എല്ലാ കടയിലും ഉണ്ട് കേട്ടോ. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്മുടെ ചാനലുണ്ട്, അതിൽ ബന്ധപ്പെട്ടാൽ മതി. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.